നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
പൊതുവേ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ നേരത്തെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കേട്ടു, മലപ്പുറം ജില്ലയിലെ സ്ട്രെച്ച് കേരളത്തിൽ ആദ്യം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ പോകുന്ന ജില്ല മലപ്പുറം ജില്ലയായിരിക്കും. തൊട്ടടുത്ത് കോഴിക്കോടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ചാവക്കാട് വരെ ഒരു പ്രയാസമില്ലാതെ വടക്കൻ ഭാഗങ്ങളിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. ഞങ്ങളോട് തുടക്കത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, ഈ ഗവൺമെൻറ് വന്നപ്പോൾ തന്നെ ഇതിൽ പ്രത്യേക പ്രത്യേകം ഇടപെടണം. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് എല്ലാ രണ്ടാഴ്ചകളിലും ഞങ്ങൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു സ്ട്രെച്ചിൻ്റെ യോഗം നടത്താറുണ്ട്. ഇതിന് പുറമെ ഫീൽഡ് വിസിറ്റ് പല നിലയിലും നടത്തിയിട്ടുണ്ട് ഡോക്ടർ അരുൺ. നമ്മളൊക്കെ ഈ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പല ജാഥകളിലും പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ നാഷണൽ ഹൈവേയുടെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെയുള്ള യാത്ര അത് ഒരു പ്രത്യേകതരം ജാഥ കൂടിയായിരുന്നു. ഓരോ സ്ട്രെച്ചിലും ഇറങ്ങി അവിടുത്തെ പരിശോധന, N H A I, P W D, മറ്റ് സംവിധാനങ്ങളൊക്കെ വെച്ച് നടത്തിയ യാത്രകൾ അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്.
ഇത്തരത്തിലുള്ള ഒരു റോഡ് നിർമ്മാണമായിക്കോട്ടെ, അതിൻ്റെ പണി നടക്കുന്ന സമയത്ത് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് പല ആൾക്കാരും ശ്രമിക്കും. പക്ഷെ അത് പൊളിയുന്ന സമയത്ത് ഈ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന പല ആൾക്കാരെയും നമ്മൾ കാണാറില്ല എന്നുള്ളതാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
വെച്ചാൽ ഇതിൽ പറയപ്പെട്ടിരുന്ന പല ഏകോപനവും പരിപാടികളും പരിശോധനയും ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. കാരണം രാഷ്ട്രീയമായിട്ട് ഇതിന്റെ ക്രെഡിറ്റ് അടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്ന ആൾക്കാർ കൂടി ഇവിടെയുണ്ട്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യമാണ് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് പിന്നിൽ എന്ന് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം തന്നെ ഒരു ചാനലിന് നൽകിയിരുന്ന ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ മരണപ്പെട്ടു പോകുമായിരുന്ന പദ്ധതിക്ക് റീത്ത് വെച്ചിട്ട് ഇവിടെ വൈകുന്നേരങ്ങളിൽ അന്തിച്ചർച്ചകൾ നടക്കുമായിരുന്നു എന്നാണ്. റീത്ത് വെക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായില്ല. ആ പദ്ധതി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അതുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച നടന്നു എന്നുള്ളത് വേണമെങ്കിൽ സർക്കാരിന്റെ ഒരു നേട്ടമായിട്ട് കരുതാം.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
ആദ്യം നമ്മളെല്ലാം കേട്ടത് വസ്തുതാപരമായിട്ടുള്ള അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് അത് തള്ളി തള്ളി പന്ത്രണ്ടായിരം കോടിയാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മന്ത്രി തന്നെയാണ് പറയുന്നത്, ഈ കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധിയും മറ്റു കാര്യങ്ങളും പരിഗണിച്ചാൽ പന്ത്രണ്ടായിരം കോടി രൂപയാണ് ഇതിന്റെ ചെലവ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം തന്നെ ഞങ്ങളാണിത് വഹിക്കുന്നത്, നിങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഇപ്പോൾ എവിടെ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പൊ നാല് ദിവസം മുമ്പ് മുഖ്യ പിന്നെ മന്ത്രി ശ്രീ റിയാസിന്റെ ഒരു പ്രസംഗം, ഇതുപോലെയുള്ള ഒരു റോഡുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം എല്ലാ രണ്ടാഴ്ചയിലും ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വിവിധ റീച്ചുകളുടെ പരിശോധന മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ക്ലെയിമിനപ്പുറത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവലോകനം അഥവാ ക്വാളിറ്റി കൺട്രോൾ ഇതിൽ ചെക്ക് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും റുട്ടീനായിട്ടുള്ള ഇൻസ്പെക്ഷൻ ഇതിൽ നടന്നിട്ടുണ്ടോ? ഇതിന് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ആൾക്കാരിൽ നിന്ന്, ജനപ്രതിനിധികളിൽ നിന്ന് അഭിപ്രായം സ്വീകരിച്ചതിന് ശേഷം അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഈ കാര്യത്തിൽ എവിടെയാണ് ട്രാൻസ്പെറൻസി?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ? ഉം.